ആളുകളെ ജനാധിപത്യ ഈ നാട്ടിലെ പൗരന്മാർ അതിനോട് വിയോജിക്കും. ആ വിയോജിപ്പിനെ ആ വിയോജിപ്പായി കാണുക. അതിൽ വേറൊരു മതം ചേർക്കുകയോ രാഷ്ട്രീയം ചേർക്കുകയോ ഒന്നും വേണ്ട, ആവശ്യമില്ല, അത് ശരിയുമല്ല.
ക്യാമറ പേഴ്സൺ സജീത് തറയിലിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.
ഭാരതാംബ വിഷയത്തിൽ ഗവർണർ ചെയ്തത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയെന്ന് എഴുത്തുകാരൻ എം എൻ കാരശ്ശേരി. കാലിക്കറ്റ് പ്രസ് ക്ലബും I C J Calicut alumni നെറ്റ്വർക്കും സംയുക്തമായി സംഘടിപ്പിച്ച ഭരണഘടനയും ഭാരതാംബയും എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേശീയവാദി എന്നാൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പണിയെടുക്കലല്ല. ഭാരതമാതാവ് എന്ന സങ്കല്പം വരുന്നത് രാഷ്ട്രീയമാണ്. അതിന് ഭരണഘടനയുമായി ഒരു ബന്ധവുമില്ല. ഇത്തരം വിഘടനവാദം എതിർക്കപ്പെടേണ്ടതാണ്. വൈകാരികത കൊണ്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ല രാഷ്ട്രീയം. ഭരണഘടന വിമർശനാതീതമാണെന്ന അഭിപ്രായം പറയുന്നവർ വേണ്ട സമയത്ത് അത് ലംഘിക്കുകയാണെന്നും എം എൻ കാരശ്ശേരി പറഞ്ഞു.
പൊതുവെ നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ അവർക്ക് ആവശ്യം വരുമ്പോൾ എന്തോ വിശുദ്ധമായ ഒരു സാധനമാണ് ഭരണഘടന, അത് വിമർശനാതീതമാണ്, അതേതോ വേദഗ്രന്ഥമാണ് എന്ന മട്ടിൽ വർത്താനം പറയും. വേണ്ട സമയത്ത് അവരൊക്കെ ലംഘിക്കുകയും ചെയ്യും.
അതേസമയം ഭാരതാംബയുടെ ചിത്രം ഔദ്യോഗിക ചിഹ്നങ്ങളിൽ ഉൾപ്പെടുത്തണമെന്ന് ബി ജെ പി ദേശീയ vice president A P Abdullakutty പറഞ്ഞു.
ഭാരതാംബയുടെ ചിഹ്നം ഔദ്യോഗിക ചിഹ്നങ്ങളിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഈ സംവാദവേദിയിൽ ഒരു അഭ്യർത്ഥനയായി എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.
ഭാരതാംബയുടെ ചിത്രത്തിന് ചർച്ചകളിലൂടെയും സംവാദങ്ങളിലൂടെയും ഒരു ഏകീകൃത രൂപമുണ്ടാക്കണം. അത് നമ്മുടെ നാടിന് ആവേശകരവും പ്രചോദനവുമായിരിക്കും. ഗവർണറെയും ഭാരതാംബയെയും നിന്ദിക്കുന്നവർക്ക് കുടുസായ രാഷ്ട്രീയമുണ്ട്. ഇതിനെയൊക്കെ എതിർത്താൽ ന്യൂനപക്ഷത്തിന്റെ പിന്തുണ കിട്ടുമെന്നാണ് അവർ കരുതുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ഭാരതാംബ എന്ന സങ്കല്പത്തിന് ഭരണഘടനാപരമായ പരിരക്ഷയില്ലെന്ന് കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ടി കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു.
ഭരണഘടന ഒരു കാലത്തും ഭാരതാംബക്ക് ഭരണഘടനാപരമായ പരിരക്ഷ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടില്ല.
ഗവർണർ രാജേന്ദ്ര അർലേക്കർക്ക് സ്വകാര്യ ചടങ്ങിൽ ഭാരതാംബയെ പൂജിക്കാം. പൊതുചടങ്ങിലാകുമ്പോൾ പ്രതിഷേധമുണ്ടാകും. ഗവർണറെ നയിക്കുന്നത് മനുസ്മൃതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. Kerala Vision News, Kozhikode.
ഗവർണർക്കെതിരെ വീണ്ടും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ഭാരതാംബ വിവാദം താൻ അവസാനിപ്പിച്ചതാണെന്നും എന്നാൽ ഗവർണർ വീണ്ടും തന്നെ അനാവശ്യമായി വലിച്ചിഴക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഗവർണർ പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കണം. സെനറ്റ് ഹാളിലേക്ക് ഗവർണർ ഭാരതാംബയുമായി വന്നത് ഭരണഘടനയെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. മതേതരത്വത്തോടുള്ള വെല്ലുവിളിയാണ്. ഈ നടപടി സമൂഹത്തിൽ വിഭാഗീയത വളർത്തും.